തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കാണുന്ന ഏവർക്കും ഉണ്ടാകുന്ന ചോദ്യത്തിൽ പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയോ എന്നുള്ളതാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക്, രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾക്ക് മുന്നിൽ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയോ എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്ന പ്രധാനമായ ചോദ്യം. എന്നാൽ അതിൽ യാതൊരു തർക്കവുമില്ലാതെ, യാതൊരു ചാഞ്ചാട്ടവുമില്ലാതെ വ്യക്തമായി പറയാൻ കഴിയും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊരുവിധ വ്യക്തതയും വരുത്തിയിട്ടില്ല എന്ന്. കാരണം ഈ ജ്ഞാനേഷ് കുമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളായ ജ്ഞാനേഷ് കുമാർ മുമ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായുടെ സന്തത സഹചാരിയാണ്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തൊരു ആളാണ് ഈ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നത്. അങ്ങനെ എടുത്തു പറയുമ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തത വരുത്തിയില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനി എൻ ഡി എയുടെ ഘടകകക്ഷിയെ കൂടി പ്രഖ്യാപിച്ചാൽ എല്ലാം പൂർത്തിയായി എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇവിടെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിന് മാപ്പ് പറയണമെന്നോ, അനുരാഗ് ഠാക്കൂർ ഉന്നയിച്ച ഈ മൈമൂനമാരെ അപമാനിച്ച ഠാക്കൂറിനെ എന്തുകൊണ്ട് ഒരു വാക്ക് പോലും ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്ന് സൂചിപ്പിക്കുക പോലും ചെയ്തില്ല എന്നുള്ളത് നാം ആലോചിക്കണം. പിന്നെ ഇവിടെ വയനാട് ചൗണ്ടേരിയിലെ അവിടുത്തെ വോട്ടർമാരെ പച്ചയ്ക്ക് അപമാനിച്ചപ്പോൾ, അതായത് ചാമുണ്ടിക്കുന്ന് എന്ന സ്ഥലത്തെ ജനങ്ങളെല്ലാം അവിടെ വീട്ടുപേരെ കൊടുക്കുന്നത് ചൗണ്ടേരി എന്നായതുകൊണ്ട് അവിടുത്തെ മൈമൂനമാരെല്ലാം ഒരാളാണെന്നും, അതായത് മൂന്ന് സ്ഥലത്തുള്ള മൈമൂനമാരെ ഒരാളായി ചിത്രീകരിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്ത അനുരാഗ് ഠാക്കൂർ എന്തുകൊണ്ട് മാപ്പ് പറയണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചില്ല എന്നുള്ളത് ആലോചിക്കണം. ടി എൻ ശേഷനെ പോലുള്ള ഉന്നതരായ മുതിർന്ന ആൾക്കാർ ഇരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിനെ പോലുള്ളവർ ഇരുന്ന് എൻ ഡി എയുടെ ഘടകകക്ഷിയായി മാറുന്നു എന്നുള്ളതാണ് ഈ നാണക്കേടുണ്ടാക്കുന്ന അവസ്ഥ എന്നുള്ളത്. സങ്കടമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. കാരണം ഭരണഘടനയ്ക്ക് തന്നെ അപമാനകരമായ തരത്തിലാണ് ഈ ജ്ഞാനേഷ് കുമാർ അടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പത്ര ദൃശ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ന്യായീകരണങ്ങൾ വിളമ്പി വെച്ചത്. ഇവർ എൻ ഡി എയുടെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി മാറുന്നു എന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിൽ മത്സരിക്കുക കൂടി ചെയ്താൽ എല്ലാം പൂർത്തിയാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഏഴ് ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തിനാണ് രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ടത്. ഈ പറഞ്ഞ ഒരു മണ്ഡലത്തിൽ മാത്രം ഇത്രമാത്രം വോട്ടുകളുണ്ട് എന്ന് കണ്ടെത്തിയനോ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാലായിരത്തോളം വോട്ടുകൾ ഉണ്ടെന്ന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയത് വെറുതെ എന്നാണോ? ഇതല്ല, ഈ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ ബീഹാറിൽ മാത്രം എസ് ഐ ആർ എന്ന സ്ഥലത്ത് മാത്രമുണ്ട് ഒട്ടനവധി വോട്ടുകൾ. ഇവിടെ ഓരോയിടത്തും ഇപ്പൊ കൃത്യമായി പറഞ്ഞാൽ ബീഹാറിൽ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ അവിടെ മാത്രം ഉണ്ടായത് എൺപതിനായിരത്തോളം വോട്ടിന്റെ കള്ള വോട്ടാണ്. അതിൽ ഒരു വീട്ടിൽ അഞ്ഞൂറോളം പേർ താമസിക്കുന്നു. അതും വിവിധ കമ്മ്യൂണിറ്റിയിലുള്ള, വിവിധ ജാതിയിലുള്ള, വിവിധ മതത്തിലുള്ള ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെടുന്ന ആൾക്കാർ പോലും ഈ ഒരു അഡ്രസ്സിൽ താമസിക്കുന്നു, വോട്ട് ചെയ്തിരിക്കുന്നു. അപ്പോ ഇതെല്ലാം വ്യാജ വോട്ടാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കണ്ടെത്തിയിരിക്കുന്നത് മാധ്യമ സ്ഥാപനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്തിന് മാപ്പ് പറയണം എന്നുള്ളതാണ് ഇവിടെ ഉയർന്നു വരുന്ന ഓരോ ചോദ്യങ്ങളും. നമുക്ക് നോക്കാം. ബീഹാറിൽ ചിപ്ര, ബാർഗ, മോട്ടിഹരി എന്നീ തുടങ്ങുന്ന മൂന്ന് സ്ഥലങ്ങൾ, മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം എൺപതിനായിരം വോട്ടുകൾ ഉണ്ടാകുകയും ഒരു വീട്ടിൽ മാത്രം ഇരുപത് മുതൽ അഞ്ഞൂറ് വരെ വോട്ടുകൾ ചെയ്ത ആൾക്കാരുണ്ടാവുകയും മറ്റൊരു വീട്ടിലെടുക്കുമ്പോൾ നാനൂറ്റി എൺപത്തി ഒമ്പതോളം വോട്ടുകൾ ഉണ്ടാവുകയും ഇതുകൂടാതെ ഓരോ വീട്ടിലും നൂറ് മുതൽ അഞ്ഞൂറോളം ആൾക്കാരുടെ അഡ്രസ്സ് വരെ ഉണ്ടാവുക, അതായത് ഒരു അഡ്രസ്സിൽ അഞ്ഞൂറോളം ആൾക്കാർ വരെ ഉണ്ടാവുകയും ചെയ്തത് എടുത്തു പറയുമ്പോൾ ഇത് എങ്ങനെയാണ് തെറ്റാകുന്നത്? എങ്ങനെയാണ് രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ടത്? എന്നാൽ ഇത് ചോദിക്കുമ്പോൾ ഇതിന് മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, ആ ചോദ്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്ത് പോവുകയും ഇവർക്ക് കൃത്യമായി മറുപടി പറയാൻ പറ്റാതാവുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ ഓരോ ഇടത്തും നോക്കുമ്പോൾ ശകുന്തറാണി എന്നൊരാൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അതും ഒരു മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ മൂന്ന് വോട്ടുള്ളത് വ്യാജമാണോ? ഇതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ആലോചിക്കണം, ഒരാളുടെ പേരിൽ മൂന്ന് വോട്ട് കിടക്കുന്നു. ഈ വോട്ടിനെ കുറിച്ച് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അതുപോലെ ഗുൽകീത് റാം എന്നൊരാള്, അദ്ദേഹത്തിന് പലയിടങ്ങളിലോട്ട്, അങ്ങനെ ആദിത്യ ശ്രീവാസ്തവയ്ക്കാകട്ടെ കർണാടകയിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും വോട്ടുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്താൽ ഇതിന് മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതാകട്ടെ അതിന് മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, പകരം മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി എന്തിന് മാപ്പ് പറയണം? ഗുൽകീത് റാം പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തേനോ? അതോ ഈ പറഞ്ഞ ആദിത്യ ശ്രീവാസ്തവ കർണാടകയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ട് ചെയ്തേനോ? അല്ലെങ്കിൽ അവിടെ വോട്ടുണ്ടാകുന്നതിന് രാഹുൽ ഗാന്ധിയാണോ മാപ്പ് പറയേണ്ടത്? ഒരു സ്ത്രീ ഒരു മണ്ഡലത്തിൽ മാത്രം, അതായത് ഒരു ബൂത്തിൽ മാത്രം മൂന്ന് വോട്ട് ഉണ്ടാകുന്നു. അതായത് ശകുന്തറാണി എന്ന ഒരു സ്ത്രീക്ക് സത്യത്തിൽ ഉണ്ടാകുന്ന ഒരു ബൂത്തിൽ മാത്രം മൂന്ന് വോട്ടാണ് ഉണ്ടാകുന്നത്. ഇത് ചോദ്യം ചെയ്താൽ അതിന് മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. കൂടാതെ ആലോചിക്കണം, ഒരു വീട്ടിൽ വിവിധ കമ്മ്യൂണിറ്റികൾപ്പെട്ട ജാതി മത വ്യത്യാസമുള്ള ഏതാണ്ട് ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ പോലും ഒരു വീട്ടിൽ ഒരു അഡ്രസ്സിൽ അങ്ങനെ തുടങ്ങി അഞ്ഞൂറും നാനൂറ്റി എൺപത്തി ഒമ്പതും വോട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ വോട്ടുകളെല്ലാം എവിടെ പോയി, ആർക്ക് പോയി ചോദിച്ചാൽ അതിന് മറുപടിയില്ല. ആലോചിക്കണം, ബീഹാറിലെ ബിപ്ര, അതുപോലെ തന്നെ ബാർക്ക, അതുപോലെ തന്നെ മോട്ടിഹരി എന്നീ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം എൺപതിനായിരത്തോളം വോട്ടുകളാണ് വ്യാജമായി കുത്തി ചേർക്കപ്പെട്ടത്, വ്യാജമായി തിരികെ ചേർത്തത്. അവിടെ ഇരുപത് മുതൽ അഞ്ഞൂറ് വരെ വോട്ടുകൾ ഒരു വീട്ടിൽ മാത്രം ഉണ്ടാകുന്നു. ഈ ഒരു വീട്ടിൽ മാത്രം എങ്ങനെ ഇത്ര വോട്ടുകൾ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇല്ല എന്ന് മാത്രമല്ല, മറുപടി പറയേണ്ടവർ മൗനം പാലിക്കുകയും ആ മൗനം വിദ്വാനുഭൂഷണമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അതിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്ക് മുന്നിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെക്കുന്ന പരാതി എന്നുള്ളത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെക്കുന്ന ആരോപണം എന്നത് നിങ്ങൾ മാപ്പ് പറയുക, അതായത് രാഹുൽ ഗാന്ധി ഏഴ് ദിവസത്തിനകം മാപ്പ് പറയുക, അല്ലെങ്കിൽ സത്യവാങ്മൂലം നൽകുക, ഇതല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഘടകകക്ഷികൾ പോലും നൽകാത്ത ന്യായീകരണം ഇവർ നടത്തുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. ഇവിടെ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടുത്ത എൻ ഡി എയുടെ സഖ്യകക്ഷിയായി കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന് കൂടി നിർത്തിയാൽ എല്ലാം പൂർണ്ണമാകും എന്നുള്ളതാണ് ഇവിടെ വിരോധാഭാസമായി കാണേണ്ട ഒരു കാര്യം. അത് മാത്രമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇവിടെ ടി എൻ ശേഷനെ പോലുള്ള മുതിർന്നവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരുന്ന അതേ സ്ഥാനത്തിരുന്നു കൊണ്ട് ജ്ഞാനേഷ് കുമാറിനെ പോലുള്ളവർ, ഇവിടെ അമിത്ഷായുടെ സ്വന്തം സഹചര്യമായി നടന്ന ജ്ഞാനേഷ് കുമാറിനെ പോലുള്ളവർ ഇവിടെ എൻ ഡി എക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന സാഹചര്യം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നു. ഇവിടെ ഒരാൾ സാധാരണയായി നമുക്ക് തൊട്ടടുത്ത മണ്ഡലം വെച്ച് നോക്കാം. നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ ഒരു ബൂത്തിൽ ഒരാൾക്ക് വോട്ടുണ്ട്, തൊട്ടടുത്ത ബൂത്തിൽ വീണ്ടും വോട്ടുണ്ടെങ്കിൽ അത് ആദ്യം നമുക്ക് തെളിയിക്കാൻ പറ്റുക ആദ്യത്തെ ബൂത്തിൽ നിന്ന് വോട്ട് ചെയ്യുകയും രണ്ടാമത്തെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയാൽ അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റുമാർ അത് ചലഞ്ച് ചെയ്യുകയും വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതായത് ചലഞ്ച് ചെയ്താൽ അത് ചലഞ്ച് വോട്ടായി രേഖപ്പെടുത്തും, ഇതല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതങ്ങനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് വഴിയെന്ന് ചോദിച്ചാൽ പിന്നെയുള്ള വഴിയാണ് സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ മറ്റ് മണ്ഡലങ്ങളിലോ മറ്റ് ബൂത്തുകളിലോ വോട്ട് ചെയ്തിട്ടുണ്ടോന്നോ മറ്റ് സംസ്ഥാനങ്ങളിലോ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ തെളിയിക്കാൻ പറ്റും. എന്നാൽ ഈ സി സി ടി വി ദൃശ്യം മൂന്ന് വർഷത്തോളം സൂക്ഷിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസം മാത്രം സൂക്ഷിച്ചാൽ മതിയെന്ന ബില്ല് പാസ്സാക്കി എടുത്തിട്ട് അതിലൂടെ ഇവർ ഇലക്ഷനെ തന്നെ അട്ടിമറിക്കുകയും, അതായത് തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുകയും ഒരാൾക്കും പരാതിയുമായി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. ഞാനടക്കമുള്ളവർ അല്ലെങ്കിൽ ഞാൻ പരാതിയുമായി മുന്നോട്ട് പോയാൽ അത് തെളിയിക്കാനുള്ള എവിഡൻസ് എന്റെ കയ്യിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ എവിഡൻസ് ഉള്ള സ്ഥലം ഞാൻ പറയണം. അവിടെ ഞാൻ പരാതിയുമായി പോയാൽ ഞാൻ തെളിയിക്കേണ്ട സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യപ്പെടുകയും, അതായത് നശിപ്പിക്കപ്പെടുകയും ചെയ്താൽ അവിടെ പിന്നെ എനിക്ക് എവിടെയാണ് നീതി കിട്ടുക എന്നുള്ളതാണ് ഓരോ ഇന്ത്യ മുന്നണിയിലെ പ്രവർത്തകരും ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യങ്ങൾ പ്രസക്തവുമാണ്. ഇത് തന്നെയാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ മാത്രം ഒരു ബൂത്തിൽ മാത്രം എങ്ങനെയാണ് ആയിരക്കണക്കിന് വോട്ടുകൾ അധികമായി ഉണ്ടാകുന്നത്? ഒരു മണ്ഡലത്തിൽ മാത്രം, അതായത് മഹാരാഷ്ട്രയിലെ ഒരിടത്ത് മാത്രം എട്ട് ശതമാനത്തോളം അധിക വോട്ട് എങ്ങനെയാണ് പോൾ ചെയ്തത്? അതായത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും ഉള്ള എണ്ണത്തേക്കാൾ അധികമായി എങ്ങനെയാണ് വോട്ടുകൾ അധികമായി ഉണ്ടായതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നതിന് പകരം ഇവർ ചെയ്യുന്നത് ന്യായീകരിക്കുകയും രാഹുൽ ഗാന്ധി കൊണ്ട് മാപ്പ് പറയിക്കാനുമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.